ഉപ്പുതറ പരപ്പിൽ പാതയോരത്ത് തള്ളിയ മാലിന്യം പഞ്ചായത്ത് അധികൃതർ തിരിച്ചെടുപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതരാണ് മാലിന്യം തള്ളിയ ഉപ്പുതറ പ്ലേ സ്റ്റോർ മൊബൈൽ ഷോപ്പ് ഉടമയെ വിളിച്ചു വരുത്തി മാലിന്യം തിരിച്ചെടുപ്പിച്ചത്. ഉടമയ്ക്കെതിരെ പിഴ ഈടാക്കുമെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
വ്യാപാരശാലയിൽ നിന്നും പാതയോരത്ത് തള്ളിയ മാലിന്യം പഞ്ചായത്ത് അധികൃതർ തിരിച്ചെടുപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതരാണ് മാലിന്യം തള്ളിയ ഉപ്പുതറ പ്ലേ സ്റ്റോർ മൊബൈൽ ഷോപ്പ് ഉടമയെ വിളിച്ചു വരുത്തി മാലിന്യം തിരിച്ചെടുപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തേക്കടി കൊച്ചി സംസ്ഥാന പാതയുടെ ഭാഗമായ പരപ്പ് വാഗമൺ പാതയോരത്ത് ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം തള്ളിയത്.
ഞങ്ങളുടെ പഞ്ചായത്തിൽ വേറൊരു പഞ്ചായത്തിന്റെ മാലിന്യമാണ് ഇവിടെ കൊണ്ട് തള്ളിയിട്ടേക്കുന്നത്. അപ്പം ഇപ്പം ഈ നാട്ടുകാരൻ തന്നെ വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുന്നതാണ്.
പഞ്ചായത്തിലാണ് തന്നെ എടുത്ത് മറവച്ചേ.
അപ്പോൾ ഇതിനെതിരെ, ഈ ഇങ്ങനെ കൊണ്ടിട്ടതിനെതിരെ ഞങ്ങൾക്ക് ഒരു ആക്ഷൻ ഉണ്ടാകും. ഞങ്ങൾ സെക്രട്ടറി ലീവായതുകൊണ്ട് സാർ സ്ഥലത്തിലെന്നെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ
ശക്തമായ നടപടിയാണ്.
ഉണ്ടാവണം.
ചൊവ്വാഴ്ച രാവിലെ തെരുവു നായ്ക്കളും കാക്കയും ഭക്ഷണാവശിഷ്ടം പരപ്പ് ടൗണിന് സമീപം കൊണ്ടുവന്നിട്ടപ്പോഴാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു. സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഹരിതസേനാംഗങ്ങൾ സ്ഥലത്തെത്തി. ഇവർ നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയ സ്ഥാപനം തിരിച്ചറിഞ്ഞത്.
ഇന്നലെ അർദ്ധരാത്രിയിൽ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞിട്ട് പോയതാണ്. രാവിലെ വന്നപ്പോൾ ദുർഗന്ധം വമിക്കുന്നത് കണ്ട് വന്ന് നോക്കിയപ്പോഴാണ് മാലിന്യം ഇതിലെ നിരന്ന് കിടക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ പഞ്ചായത്തെ അറിയിക്കുകയും പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേനയുടെ ആൾക്കാർ വന്ന് പരിശോധിച്ച് കടയുടെ അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അവർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നും ഇങ്ങനെ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.
തുടർന്ന് ഇവരെ വിളിച്ചു വരുത്തി മാലിന്യം തിരിച്ചേൽപ്പിച്ചു. സ്ഥാപന ഉടമയ്ക്ക് ബുധനാഴ്ച നോട്ടീസ് നൽകി പിഴ ഈടാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അറിയിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് സെക്രട്ടറിക്കും രേഖാമൂലം അറിയിപ്പ് നൽകും. Idukki vision news, Ayyappancoil.